നമസ്കാരം. യു ഡി എഫിൽ നിന്ന് നിരന്തര അപമാനം ഏറ്റുവാങ്ങാൻ നമ്മുടെ ലീഗിൻ്റെ ജീവിതം ഇനിയും ബാക്കിയാണ്. കാര്യം വേറൊന്നുമില്ല, നമുക്കറിയാം ലീഗിനെ ഇങ്ങനെ യു ഡി എഫിനകത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് ഇട്ടിങ്ങനെ തഴയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി എന്ന് നമുക്കറിയാം. ദേ rahulgandhi ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയം മുതൽ തന്നെ നിങ്ങളെല്ലാവരും ഞങ്ങൾ പിന്നെ ലീഗിൻ്റെ കൊടി ഊരി പോക്കറ്റിൽ വെച്ചിട്ട് മതി ഞ നിങ്ങളുടെ പ്രചരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം പുറത്ത് പൊക്കോളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും കോൺഗ്രസ് ഈ ലീഗിനോട് പുലർത്തിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ യു ഡി എഫ് നിലനിൽക്കുന്നത് തന്നെ ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉള്ളത് കൊണ്ടാണ്. നമ്മളത് മനസ്സിലാക്കണം. ഒരു സമയത്ത് ഉമ്മൻചാണ്ടി ഭരിക്കാൻ പോകുന്ന സമയത്ത് ഉമ്മൻചാണ്ടിക്ക് അല്ലെ കോൺഗ്രസിന് ഇവിടെ വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അന്ന് മന്ത്രിസഭ രൂപീകരണത്തിന് ലീഗിനെ വേണമായിരുന്നു. അതിനുശേഷം വീണ്ടും സീറ്റ് പിടിക്കാനും പ്രതിപക്ഷത്തിരിക്കാനും കോൺഗ്രസിന് ലീഗിനെ വേണം. പക്ഷേ പൊതു പരിപാടികളിലൊന്നും ലീഗ് ഹറാമാണ്. ലീഗിനെ ഹറാമാക്കി കോൺഗ്രസ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നടന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷററായുള്ള ഈ പി ഇസ്മയിലിന് സംഭവിച്ച ഒരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ മലയോര മേഖലയിലുള്ള ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ അവരും വന്യജീവികളുമായുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും അവിടെയൊക്കെ വന്യജീവികൾ ഇറങ്ങി ഇവരെ ഉപദ്രവിക്കുന്നതിനെതിരായിട്ടും ഇതിനെതിരെ സർക്കാർ കണ്ണു തുറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മലയോര സംരക്ഷണ ജാഥ പോലെയുള്ള ഒരു ജാഥ നടത്തിയിരുന്നു നമ്മുടെ പ്രതിപക്ഷ നേതാവ് vdsatheesan. ആ സമയത്ത് അതങ്ങനെ എത്തിയ സമയത്ത് അതിലേക്ക് ഒരു യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള ഈ പി ഇസ്മയിൽ പ്രസംഗിക്കാനായി എഴുന്നേറ്റു. അപ്പോൾ vdsatheesan വലിയ താൻപോരിമയുള്ള ഒരാളാണ്, ധാർഷ്ട്യമുള്ള ഒരാളാണ്, വലിയ തൻ്റേടിയാണ്, അഹങ്കാരമുള്ള ആളാണ് എന്നൊക്കെ പരക്കെ സുധാകരൻ പക്ഷം വിമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കളും വിമർശിക്കുന്നുണ്ട്. അപ്പോൾ vdsatheesan അത്ര പിടിച്ചില്ല. ചോദിച്ചു, നിങ്ങൾ സംസ്ഥാന നേതാവാണോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ സംസ്ഥാന നേതാവാണോ അല്ലേ എന്നൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇസ്മയിലുണ്ടാകുന്ന സംശയം. സംസ്ഥാന നേതാവ് അല്ലെങ്കിൽ താനിവിടെ പ്രസംഗിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഇത് കേട്ട് നാണം കെട്ടുപോയി സത്യത്തിൽ ഇസ്മയിൽ. ഒടുവിൽ വന്ന് താൻ എവിടെ നിന്നാണോ എണീറ്റത് ആ സീറ്റിലേക്ക് വന്ന് ഇരുന്നു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ കോൺഗ്രസിൽ നടത്തുന്ന ഒരു വലിയ പരിപാടി, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ എന്നുള്ള പേരാണുള്ളത്, യു ഡി എഫ് എന്ന് പറയുന്ന പേര്, അതിലെ പ്രധാന കക്ഷിയായ എൽ ലീഗിൻ്റെ ഒരു നേതാവിനെ സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. നമ്മൾ മേപ്പാടിയിലൊരു ഒന്ന് ആലോചിച്ച് നോക്കുക. മേപ്പാടിയിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത ഒരു ചടങ്ങ്, അവിടെ ടി അബ്ദുള്ള പാറയ്ക്കൽ എന്ന് പറയുന്ന നേതാവിനെ പരിഹസിച്ചു വിട്ടു. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലീഗിനെ, അതായത് ഈ പറയുന്ന പ്രധാന നേതാക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ അവർ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതായത് സാദിഖ് അലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, അതോടൊപ്പം മുനീർ, ഇവർക്കൊക്കെ മാത്രമേ പ്രസംഗിക്കാനുള്ള അവസരമുള്ളൂ. അതിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാക്കൾക്ക് പോലും യു ഡി എഫിൻ്റെ യോഗങ്ങളിൽ പ്രസംഗിക്കാനുള്ള അവകാശമില്ലത്രേ. ഇതാണ് സതീശൻ കണ്ടെത്തിയിരിക്കുന്ന പുതിയ അടവ് നയം.
എന്നിട്ടും കടിച്ചു തൂങ്ങി കിടക്കുകയാണോ എന്ന് ആലോചിച്ച് നോക്ക്. കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. എന്തിനേറെ ഇന്നലെ വന്ന് കയറിയ തൃണമൂൽ കോൺഗ്രസ്സുകാരൻ പി വി അൻവറിന് പോലും യു ഡി എഫ് വേദിയിൽ അവസരമുണ്ട്. ഇതിനു മുൻപ് മേപ്പാടിയിൽ ഈ പ്രിയങ്കാ ഗാന്ധി പങ്കെടുത്തൊരു യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ അധ്യക്ഷൻ ടി ഹംസയായിരുന്നു. അതിൻ്റെ അധ്യക്ഷനായിട്ട് ഹംസ ഉണ്ടായിരുന്നു. അപ്പോൾ ഹംസ അധ്യക്ഷനായിരിക്കുന്നു. ഹംസയെ ഒരു വാക്കുച്ചരിക്കാൻ വിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് അതാണ് ലീഗിനോട് യു ഡി എഫ് കോൺഗ്രസിലെ നേതാക്കന്മാർ കാണിക്കുന്ന ഒരു അവമതിപ്പ് ആണ് ഇതിനകത്തുള്ളത്. പാറക്കൽ അബ്ദുള്ളക്ക് എന്താ സംഭവിച്ചത്? അബ്ദുള്ള പാറക്കലിന് എന്താ സംഭവിച്ചത്? അദ്ദേഹം പ്രസംഗിക്കാൻ ഈ പറയുന്ന മേപ്പാടിയിൽ നടന്ന ആ യോഗത്തിൽ പ്രസംഗിക്കാനായി എഴുന്നേറ്റു. രണ്ട് മിനിറ്റ് നേരം പ്രസംഗിച്ച് തുടങ്ങി, സംസാരിച്ചു തുടങ്ങി. ആ ഒരു സാഹചര്യം മാത്രമേ കൊടുത്തുള്ളൂ. അവിടെ ഇരിക്കുന്ന ഈ യു ഡി എഫിന്റെ അല്ലെങ്കിൽ ഈ പരിപാടിയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ എല്ലാവരുടെയും പേര് പറഞ്ഞ് തീരുമ്പം തന്നെ, വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും പേര് പറഞ്ഞ് തീരുമ്പം തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് അങ്ങ് പോയി കിട്ടും. അപ്പോൾ അങ്ങനെ വേദിയിരിക്കുന്ന ഒന്നേ രണ്ട് മൂന്ന് അക്ക വിട്ട് പറഞ്ഞ് തീർത്തപ്പോഴേക്കും vdsatheesan വന്നു. പിന്നെ പ്രസംഗിക്കാനുള്ള അവസരം പാറക്കൽ അബ്ദുള്ളയ്ക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് അദ്ദേഹത്തിന് മേപ്പാടിയിൽ നേരിട്ടത്. ഈ ഹംസയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പ്രസ അദ്ദേഹം അധ്യക്ഷനാണ്, ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. കാര്യം എന്താ? ടി സിദ്ദിഖ് എന്ന് പറയുന്ന നേതാവ് കയറി കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടപ്പിലാക്കി. അതോടുകൂടി ആ ഒരു അവസരവും പോയി കിട്ടി. ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയേറെ അവഗണന. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സ്വന്തം പതാക ഉയർത്തിക്കൊണ്ട് നടക്കാൻ ഒരു ലീഗുകാരനും ഈ നാട്ടിൽ അവകാശമില്ല. കോൺഗ്രസ് യു ഡി എഫിന്റെ നേതാ ഒരു സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി മത്സരിച്ചത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ്. rahulgandhi വയനാട്ടിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പൊ ലീഗുകാരുടെ വോട്ടും കൂടി കൊണ്ടാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും rahulgandhi ആണെങ്കിലും ഈ വയനാട്ടിൽ വിജയിച്ചത്. അപ്പോൾ ഈ അവിടെ തെരഞ്ഞെടുപ്പിനായിട്ട് വന്ന സമയത്ത് എന്താ പറഞ്ഞത്? വേണ്ട, നിങ്ങളുടെ കൊടി ഇവിടെ ഞങ്ങൾക്ക് കാണണ്ട. കാര്യം എന്താ? സംഘപരിവാരത്തെ പേടി rahulgandhiക്ക്. ഉത്തരേന്ത്യയിലുള്ളവർ പറഞ്ഞു നടക്കും ഇദ്ദേഹം പാകിസ്ഥാന്റെ കൊടി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു എന്ന് പറയും. അപ്പൊ അവരെ ഭയക്കണം. ആ പേടി കാരണം കൂടെ നിഴല് പോലെ നടക്കുന്ന ലീഗിനെ ചവിട്ടി ആട്ടി തുപ്പി വിടുന്ന സമീപനമാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ മലയോര സംരക്ഷണ ജാഥയിൽ പോലും നടത്തിയത് എന്ന് ഓർക്കുമ്പോൾ കഷ്ടം എന്ന് പറയാൻ മാത്രമേ കഴിയൂ.